നമസ്കാരം, football പിവറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമുക്കറിയാം, Bayern Munich ഇപ്പോൾ ലീഗിൽ Bundesliga യിൽ ലെവർകൂസനുമായിട്ട് 7 പോയിന്റ് ഗ്യാപ്പാണുള്ളത്. 48 പോയിന്റ്സുമായി ലെവർകൂസന്, 41 പോയിന്റുമായി ബയൺ മ്യൂണിക്കാണുള്ളത്. സോ ലെവർകൂസനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മൾ ഒരു മെൻറ്റാലിറ്റി മോൺസ്റ്റേഴ്സ് ടീമിനെയാണ് അവിടെ, മോൺസ്റ്റേഴ്സിൻ്റെ ഒരു കൂട്ടത്തെയാണ് അവിടെ സാബി അലോൺസോ റെഡിയാക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം പല മാച്ചസും പുറകിൽ പോയതിന് ശേഷം അവർ കംബാക്ക് നടത്തുന്നു. ഇഞ്ചുറി ഇഷ്യൂസ് പല പ്ലേയേഴ്സിനെ ആഫ്കോൺ കാരണം നഷ്ടപ്പെടുത്തുന്നു. എന്നിട്ടും ലൈപ്സിഗ് അവയൊക്കെ ചെന്ന് അവർ തിരിച്ചു വരികയാണ്. അതേസമയത്ത് Bayern Munich നേരെ തിരിച്ച് ഒരു അവരിൽ നിന്ന് എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് അത് നമുക്ക് കിട്ടുന്നുമില്ല. ബയൺ മ്യൂണിക്കിൻ്റെ പെർഫോമൻസുകൾ വളരെ വീക്കാണ്. As a coach Tuchel disappointing ആയിട്ടുള്ള ഒരു പെർഫോമൻസാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ ലെവർകൂസനോട് കൂടുതൽ കടക്കുന്നില്ല. ഒരു കളി കൂടുതൽ കളിച്ചിട്ടുണ്ട് ലെവർകൂസൻ. സോ ഒരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്. അത് ജയിക്കുവാണെങ്കിൽ ഈ 7 പോയിന്റ് എന്നുള്ളത് 4 പോയിന്റായി ചുരുക്കാൻ സാധിക്കും. സോ നമ്മൾ ലീഗ് ഈ സീസൺ Bundesliga ഇൻട്രസ്റ്റിംഗ് ആവുകയാണോ? Bayern Munich ഈ സീസൺ Bundesliga സെക്കൻഡ് ആവുമോ, ഫസ്റ്റ് ലെവർകൂസൻ അടിച്ചുകൊണ്ട് പോവുമോ എന്നാണ് മിക്കവർക്കും അറിയേണ്ടത്. സോ നമ്മൾ ബയൺ മ്യൂണിക്കിൻ്റെ കുറച്ച് ഇഷ്യൂസാണ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ എങ്കിൽ നമുക്കറിയാം, Bayern Munich ഈ സീസൺ പല മാച്ചസും ഒപ്പോണൻസിനെ വൺ മാർജിന് തോപ്പിച്ചിട്ടുണ്ടെങ്കിലും പല മാച്ചസും വളരെ മോശമായിട്ട് കളിച്ച് തട്ടിമുട്ടി ജയിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ പല മാച്ചസും ഡോമിനേറ്റ് ചെയ്തിട്ട് കൊണ്ട് തോറ്റിട്ടുണ്ട്. ലാസ്റ്റ് മാച്ച് അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. സോ ഈ ഒരു സീസണിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹാരി Kane 17 കളിയിൽ നിന്ന് 22 ഗോളുമായി ലീഗിൽ തകർക്കുകയാണ്. ലെവൻഡോസ്കിയുടെ റെക്കോർഡ് പൊട്ടിക്കുന്നതിനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ sane ആണ് സെക്കൻഡ് ബെസ്റ്റ് പ്ലെയർ ആ ഒരു ടീമിൽ. നമ്മൾ നോക്കുകയാണെങ്കിൽ 10 അസിസ്റ്റും 8 ഗോളും അദ്ദേഹം കൊടുത്തിട്ടുണ്ട് ലീഗിൽ തന്നെ. സോ എന്താണ് ബയൺ മ്യൂണിക്കിൻ്റെ ഇഷ്യൂ എന്ന് ചോദിച്ചാൽ തോമസ് ടുച്ചലിന് ഇപ്പോഴും തൻ്റെ സ്ക്വാഡിനെ പ്രോപ്പറായിട്ട് അറിയത്തില്ല എന്ന് പറയേണ്ടി വരും. ഈ ഒരു ടീമിൽ ലോത്തർ മത്തേഴ്സ് ഒക്കെ കഴിഞ്ഞ ദിവസം ഈ ബയൺ മ്യൂണിക്കിൻ്റെ സൈനിങ്സായ എറിക് ഡയറിനെയും അതുപോലെ തന്നെ ഇപ്പം ട്രിപ്പിയറിനെ ടാർഗറ്റ് ചെയ്യുന്നു. അതൊക്കെ ചോദ്യം ചെയ്യണ്ടേ? കാരണം ന്യൂകാസിലും അതുപോലെ തന്നെ ടോട്ടനാമിലും അവരുടെ പെർഫോമൻസുകൾ വീക്ക് ആയതുകൊണ്ടും അവിടെ കളിക്കാനായിട്ട് അവിടുത്തെ അവർ മൂവ് ഓൺ ചെയ്യാനായിട്ട് ആ പ്ലേയേഴ്സിൽ നിന്ന് ഉദ്ദേശിക്കുന്നതാണ്. സോ അതിനെ തന്നെ ടോട്ടനാമിനേക്കാളും ന്യൂകാസിലിനേക്കാളും ഒക്കെ മേളിൽ നിൽക്കുന്ന ടോപ്പ് ടീമാണ് Bayern Munich. സോ അങ്ങോട്ട് ഇവർ മാസീവ് സ്റ്റെപ്പപ്പാണ് ചെയ്യുന്നത്. സോ അവർ ഡിക്ലൈനിലായതുകൊണ്ടാണ് ഈ ക്ലബ്ബുകൾ അവരെ പുറത്താക്കാൻ നോക്കുന്നത്. അതേ സമയത്ത് Bayern Munich അവരെ കയറി എടുക്കുന്നത് അത് ചോദ്യം ചെയ്യുന്നുണ്ട്. സോ നമുക്കറിയാം, പലീനയായിരുന്നു ടാർഗറ്റ്, എത്തിച്ചില്ല. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ അവർക്ക് മുഖ്യേലയായിരുന്നു അവരുടെ അനദർ ടാർഗറ്റ്, അത് അവർക്ക് കിട്ടിയില്ല. അവരിപ്പം ട്രിപ്പിയറിനെ ഫോഴ്സ്ഫുള്ളി എടുക്കേണ്ട അവസരമാണ്. സോ ആ ടീമിൽ നമ്മൾ നോക്കുവാണെങ്കിൽ right back and left back രണ്ട് ഏരിയാസ് ഇഷ്യൂസ് ഉണ്ട്. മസാറിയുടെ കാര്യം നോക്കുവാണെങ്കിൽ, സോറി, നമ്മൾ അൽഫോൺസോ ഡേവിസിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ അൽഫോൺസോ ഡേവിസ് ഡിഫെൻസീവ്ലി ഈ സീസൺ ഒരല്പം വറിയിങ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ നമ്മൾ കാണുന്നതാണ് മിക്ക മാച്ചസും അദ്ദേഹം ലെയ്മറിനെ, who is not a right back, who is a midfielder, പുള്ളീനെ പിടിച്ച് ആ ഒരു റൈറ്റ് ബാക്ക് റോൾ ലെയ്മറിനെ മിക്കപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് കാണാറായിട്ടുണ്ട്. അവിടെ തന്നെ ഒരു ഇൻബാലൻസ് ഉണ്ട്. കൂടെ ഡിഫെൻസീവ് ഡ്യൂ ആയിട്ട് മിക്കപ്പോഴും കിമ്മിഞ്ചയും ഉപ്പമക്കാനാണ് പുള്ളിയുടെ starting preferred centre back duo. ഡിലൈറ്റുമായിട്ട് issues ഉണ്ട്, പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടെന്ന് നല്ല റിപ്പോർട്ട്സുകൾ കേൾക്കുന്നുണ്ട്. ഡിലൈറ്റ് അവിടെ നിന്ന് ചാടാൻ നോക്കുകയെന്ന് കേൾക്കുന്നു. എന്നിട്ട് നമ്മൾ മിഡ്ഫീൽഡ് ഡുവോയിലോട്ട് വരുമ്പോൾ kimmich ആണെങ്കിലും ഗൊറച്ച്ക ആണെങ്കിലും അവിടെയും അദ്ദേഹത്തിന് ഒരു kimmich മാത്രമാണ് ഗ്യാരണ്ടീഡ് സ്റ്റാർട്ടർ ആ ഒരു ഡുവോയിൽ. ഇടയ്ക്ക് ആൾ റാഫേൽ ഗൊറേറോ, who is a full back, പുള്ളിനെ പിടിച്ച് ഡിഫൻസിൽ ആ ഒരു ഡബിൾ പിവറ്റ് ഫോം ചെയ്യാനായിട്ട് കിമിച്ചിനോടൊപ്പം ഇറക്കുന്ന കാണാം. ചില മാച്ചസ് ലെയ്മറിനെ പിടിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന കാണാം, ചില മാച്ചസ് ഗൊറച്ച്ക സ്റ്റാർട്ട് ചെയ്യുന്ന കാണാം. സോ അവിടെ തന്നെ പുള്ളിക്ക് അറിയത്തില്ല പുള്ളിയുടെ സ്റ്റാർട്ടിങ് ടു ഏതാണ്. പുള്ളി ധാരാളം അവിടെ തന്നെ ചേഞ്ചുകൾ നടത്താറുണ്ട്. ആൻഡ് kimmich പഴയ കിമിച്ചല്ല. kimmich ഈ സീസണിലെ കിമിച്ചിൻ്റെ പെർഫോമൻസുകൾ കാണുമ്പോൾ ആൾ കമ്മിറ്റഡ് ആണോ എന്ന് ചോദ്യം ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. നമുക്കറിയാം kimmich നമ്മൾ വെൽവാർഡയുടെയൊക്കെ കാര്യം പറയുന്ന പോലെ 100-ൽ 100% എഫേർട്ടും ഈവൻ 100-ൽ 200% എഫേർട്ട് കൊടുക്കുന്നൊക്കെ പറയത്തില്ല. അങ്ങനത്തെ ഒരു പ്ലെയറാണ്. ടീമിന് വേണ്ടി പൊരുതി കളിക്കുന്ന, മരണക്കളി കളിക്കുന്ന പ്ലെയർ എന്നൊക്കെ പറയത്തില്ല. അങ്ങനത്തെ കമ്മിറ്റഡ് ആയ ഒരു പ്ലെയറായിരുന്നു, ഫുൾ എനർജി കളിക്കുന്ന പ്ലെയർ. പക്ഷേ ഈ സീസൺ ചില മാച്ചസിൽ ആളവരുടെ പെർഫോമൻസ് കാണുമ്പോൾ ആൾ കമ്മിറ്റഡ് ആണോ, അവിടെ നിൽക്കാൻ താല്പര്യമുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുന്നതിൽ തെറ്റില്ല. ആ ഒരു കിമിച്ചല്ല നമ്മൾ ലാസ്റ്റ് സീസൺ വരെ കണ്ടുകൊണ്ടിരുന്ന കിമിച്ചല്ല ഈ സീസൺ. ആൾക്ക് തോമസ് ടുച്ചലുമായിട്ട് പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ കേൾക്കുന്നു. ആളെങ്ങനെയും അവിടെ നിന്ന് ചാടാൻ നോക്കുന്നു. സിറ്റി ആയിട്ടൊക്കെ കോൺടാക്ട്സ് ഉണ്ടെന്ന് പറയും. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല. നമുക്ക് നോക്കാം. കോൺട്രാക്ട് എക്സ്റ്റൻഷൻ പ്രപ്പോസൽ വെച്ചിട്ട് ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. നമുക്ക് നോക്കാം എന്താവും കിമിച്ചിൻ്റെ സിറ്റുവേഷൻ. അവിടെ ഒരു പ്രോബ്ലം ഉണ്ട്. പിന്നെ നമ്മൾ ഫോർവേഡ് ലൈനിലോട്ട് നോക്കുമ്പം അവിടെയും ഇഷ്യൂസ് ഉണ്ട്. ശരിയാണ്, Kane അടിക്കുന്നുണ്ട്, sane അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മുസിയാല ഒരു പ്രോബ്ലമാണ്. മുസിയാല ഈ സീസൺ എക്സ്പെക്റ്റഡ് പെർഫോമൻസ് പുറത്തെടുക്കുന്നില്ല. 12 കളിയിൽ നിന്ന് 5 ഗോളും 2 അസിസ്റ്റും ഉണ്ട് ലീഗിൽ ഓവറോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ. പക്ഷേ ആളിൽ നിന്ന് നമ്മൾ കൺസിസ്റ്റൻ്റ്ലി എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു പെർഫോമൻസ് കിട്ടുന്നില്ല. ആൾ ചില മാച്ചസിൽ ഗെയിമിൽ കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആയിരിക്കുന്ന പോലെ നമുക്ക് തോന്നാം. ആൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ചില മാച്ചസ് ബുദ്ധിമുട്ടാറുണ്ട്. ആൾ വേൾഡ് ക്ലാസ് ടാലൻ്റാണ്, ആ കാര്യത്തിൽ ഡൗട്ടില്ല. പക്ഷേ ആളുടെ ഫുൾ പൊട്ടൻഷ്യൽ ഈ സീസൺ അൺലോക്ക് ചെയ്യാനായിട്ട് ടുച്ചലിന് സാധിച്ചിട്ടില്ല. സാനയുടെ കാര്യം നമുക്കറിയാം. സാനയാണ് പ്രോബബ്ലി ആ ടീമിലെ ഏറ്റവും ബെസ്റ്റ് ക്രിയേറ്റർ ആരാന്ന് ചോദിച്ചാൽ സാനയാണെന്ന് പറയാറ് വരും. പക്ഷേ നമുക്കറിയാം സാനയുടെ ഒരു ഇൻകൺസിസ്റ്റന്റ് പെർഫോമറാണ്. ആൾ മാച്ചസിൽ ഒരു 30-40 മിനിറ്റ്സ് അന്യ പെർഫോമൻസ് എടുത്തിട്ട് അടുത്ത 50 മിനിറ്റ്സ് പിച്ചിലുണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയം തോന്നുന്നു പറയത്തില്ല. ആ രീതിയിലാണ് ആൾ ചില സിറ്റുവേഷൻസിൽ ഇരിക്കുന്നത്. സോ ഡിഫെൻസീവ്ലി ടീമിന് അധികം കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത ഒരു പ്ലെയറും കൂടെയാണ് sane. സോ ആ ഒരു റൈറ്റ് ഹാൻഡ് സൈഡിൽ അഥവാ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോ എവിടെയാണോ സാനേനെ ഇറക്കുന്നത്, മിക്കപ്പോഴും നമ്മൾ റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണാറുണ്ട്. ഇറക്കുമ്പോൾ അവിടെ ആ ഒരു ഓൾറെഡി ലെയ്മർ ആ ഒരു ഏരിയ കാണാറുണ്ട്. സോ അവിടെ ഒരു ഇഷ്യൂ വരാറുണ്ട്, അതൊരു ഫാക്റ്റാണ്. ഡിഫെൻസീവ്ലി റൈറ്റ് ഹാൻഡ് സൈഡും എക്സ്പ്ലോയിറ്റഡ് ആവാറുണ്ട്. അതുപോലെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലും അൽഫോൺസോ ഡേവിസിൻ്റെ ഡിഫെൻസീവ് വീക്ക്നെസ് എക്സ്പ്ലോയിറ്റഡ് ആവാറുണ്ട്. ആൻഡ് കിങ്സ്ലി കോമാന്റെ കാര്യം പറയാനായിട്ടാണെങ്കിൽ നല്ലപോലെ തന്നെ വർക്ക് റേറ്റ് എടുക്കുന്ന ഒരു പ്ലെയറാണ്. സോ ആ ഒരു ടീമിലെ ആ ഒരു ഫ്രണ്ട് ഫോറിലെ മോസ്റ്റ് അഗ്രസീവ് പ്രസ്സറാണുള്ളതിൽ.
പക്ഷേ നമുക്കറിയാം അദ്ദേഹത്തിന് ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്. പിന്നെ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ ഗോൾസ് ആൻഡ് അസിസ്റ്റ് അന്യായ ലെവലിൽ കിട്ടാറില്ല. പക്ഷേ അത് എക്സ്പെക്റ്റഡ് ആണ്. ആളുടെ ഡ്യൂട്ടീസ് കൂടുതലും വേറെ ഏരിയാസിലാണ്. ആൾ എക്സ്ട്രാ അഗ്രസീവ്ലി വർക്ക് എടുക്കുന്ന ഒരു പ്ലെയറാണ്. അതുപോലെ തന്നെ Kane അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് 17 കളി 22 ഗോൾ, ഒന്നും കുറ്റം പറയാനില്ല. Kane was super. പക്ഷേ ഓഫ് the bench വരുന്ന ടെല്ലാണേലും അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം മുള്ളറിൻ്റെ പെർഫോമൻസ് is going downwards, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. സോ ഈ ഒരു Bayern Munich ടീമിലോട്ട് നമ്മൾ നോക്കുമ്പോൾ പഴയ Bayern Munich ടീമിൻ്റെ ക്യാരക്ടേഴ്സ് ലാക്ക് ചെയ്യുന്നുണ്ട് പല പ്ലേയേഴ്സും. ഒന്ന്, ആ ഒരു ടീം ട്വിച്ചറുമായിട്ട് ഇഷ്യൂസ് ഉള്ളതായിട്ട് പറയുന്നുണ്ട് ഒന്ന്. രണ്ട്, Bayern Munich ടീമിൽ നമ്മൾ ഷൈൻസ്റ്റാഗർ പോലെയോ ഫിലിപ്പ് ലാം പോലെയോ റോബൻ റിബറി പോലെയോ ഈവൻ ലെവൻഡോസ്കി പോലെയോ അങ്ങനത്തെ ഒരു ക്യാരക്ടർ, ഈവൻ ബോട്ടാങ് ഹമ്മിൽസ് ഉണ്ടായിരുന്നപ്പോൾ അവരെ പോലെ ഉപ്പമക്കാനോനെയൊക്കെ kimmich സൂപ്പർ. ഉപ്പമക്കാനോയുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ആളും ഈ പറഞ്ഞ പോലെ വളരെ ഇൻകൺസിസ്റ്റൻ്റ് ആണ്. ചില മാച്ചസിലൊക്കെ ഉപ്പമക്കാനോ ഒരു സെൻട്രൽ ബാക്ക് ആണോ ഒരു എന്നൊക്കെ ചോദ്യം ചോദിച്ച് അമ്മാതിരി രീതിയിലുള്ള ബ്ലണ്ടേഴ്സ് ആര് വരുത്താറുണ്ട്. പക്ഷേ ആൾ സൂപ്പർബാണ്, നല്ല പേസുള്ള ക്വിക്കായ ഒരു പ്ലെയറാണ്. പക്ഷേ ചില ടൈംസിൽ ആൾ മിസ്റ്റേക്സ് വരുത്താറുണ്ട്, അത് ബയണെ ഹേർട്ട് ചെയ്യാറുണ്ട്. സോ അതൊരു ഇഷ്യൂ ആണ്. പിന്നെ ന്യൂയർ ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ആളും താഴോട്ട് പോവാണ് performance. So overall Bayern Munich squad നോക്കുവാണെങ്കിൽ ആ ഒരു പഴയ Bayern Munich സ്ക്വാഡല്ല ഇത്. ടീമിൽ ക്യാരക്ടേഴ്സ് ലാക്ക് ചെയ്യുന്നുണ്ട് ഒന്ന്. രണ്ട്, ആ ഒരു പഴയ സ്ട്രെങ്ത് ഇല്ല. ഓഫ് the ബെഞ്ചൊക്കെ ഇറങ്ങാനായിട്ടാണല്ലോ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ള പ്ലെയർ ഇല്ല. ഗ്നാബ്രി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഒന്ന് ഫുൾ ടൈം ഇഞ്ചറി, രണ്ട് ഗ്നാബ്രിയുടെ ഒക്കെ 2 സീസൺ മുമ്പ് കണ്ട ഗ്നാബ്രിയുടെയൊക്കെ എന്നാ പറയുക 10% പോലും നമ്മളിപ്പം കാണുന്നില്ല. ഭയങ്കര ഔട്ട് ഓഫ് ഫോമാണ് ഗ്നാബ്രിയൊക്കെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് Thomas Tuchel as a coach. ഈ ടീമിനെ പ്രോപ്പറായിട്ട് അദ്ദേഹത്തിന് അറിയത്തില്ല ഒന്ന്. രണ്ട്, Thomas Tuchel as a coach sometimes is frustrating to watch tactically. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ Bayern Munich ചാമ്പ്യൻസ് ലീഗിൽ അധികം ഈസി ആയിട്ടൊന്നുമല്ല ഗ്രൂപ്പ് കടന്നത്. Bayern Munich ഗ്രൂപ്പിലെ performance one of the worst performance തന്നെ എന്ന് പറയേണ്ടി വരും. കാരണം എല്ലാ മാച്ചസും ഒരു മാച്ച് പോലും എന്നാ പറയുക, സോറി, ഗ്രൂപ്പിൽ ടോപ്പായിട്ട് ആരും ഫിനിഷ് ചെയ്തെന്ന് പറഞ്ഞാലും ഒന്ന് ഡിഫെൻസീവ്ലി ഗോൾ ലീക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, രണ്ട് ഗോൾ അടിക്കാനായിട്ട് ഇവൻ കോപ്പൻഹേഗനൊക്കെ എതിരെ സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കണ്ടു. സോ ഈസി ആയിട്ടൊന്നുമല്ല അവർ ഗ്രൂപ്പ് കടന്നത്. മേ ബി ഒന്നും പറയാൻ പറ്റത്തില്ല. ബയൺ മ്യൂണിക്കിൻ്റെ ഒരു regular level Bayern Munich group stage performance അല്ലായിരുന്നത്. പിന്നെ നെക്സ്റ്റ് റൗണ്ട് ഓഫ് 16 കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ്, ലാസ്റ്റ് ഇയറാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ആ മാച്ചും എല്ലാം തോറ്റാൽ ഉറപ്പായിട്ടും ടുച്ചലിന് സാക്ക് കിട്ടും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതുപോലെ തന്നെ ടുച്ചലിൻ്റെ സ്ഥാനത്തായിട്ട് ഇപ്പം പരിഗണിക്കുന്ന the biggest name ഏതാണെന്ന് വെച്ചാൽ സാബി അലോൺസോ ആണ്. നമുക്കറിയാം ലിവർപൂൾ ജോബ് ക്ലോപ്പിൻ്റെ കയ്യിലുണ്ട്, അതുപോലെ തന്നെ റയൽ മാഡ്രിഡ് ജോബ് 26 വരെ ആൻസലോട്ടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സോ അതിനകത്ത് തന്നെ Bayern Munich ജോബ് ഓപ്പൺ ആയാലും മേ ബി സാബി അലോൺസോ ഇൻട്രസ്റ്റഡ് ആവും എന്ന് കേൾക്കുന്നു. നെക്സ്റ്റ് സീസൺ സാബി അലോൺസോ വരാനുള്ള ചാൻസ് തള്ളിക്കളയാനും പറ്റത്തില്ല. അനദർ ലിങ്ക്ഡ് ആയിട്ട് കേൾക്കുന്ന പേരുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മിഷേൽ മിഗ്വൽ സാഞ്ചസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ജിറോണയുടെ കോച്ച്, അതുപോലെ തന്നെ ഇൻസാഗി ഇന്റർ മിലാന്റെ കോച്ച്, ഇൻസാഗിയുടെ പേര് ലിങ്ക്ഡായി കാണുന്നുണ്ട്. സോ കൂടുതലും അവരൊരു ഫോറിൻ കോച്ചിന്, നമുക്കറിയാം, ഇപ്പം ജർമ്മൻ കോച്ചുകളുടെ ഒരു അഭാവം കാണാനുണ്ട്. ഒരു ടോപ്പ് ക്ലാസ് ജർമ്മൻ കോച്ചുകൾ ഇപ്പം വേൾഡ് football ഇൽ വളരെ കുറവാണ്. മേ ബി യോർഗൻ ക്ലോപ്പും തോമസ് ടുച്ചൽ, നാഗൽസ്മാൻ, ഈ മൂന്ന് പേരാണ് എടുത്തു പറയുന്ന മൂന്ന് പേരുകൾ. അതിൽ നാഗൽസ്മാൻ ജർമ്മൻ നാഷണൽ ടീമിൻ്റെ കോച്ചാണ്, കൂടാതെ Bayern Munich സാക്ക് ചെയ്ത കോച്ചാണ്. തോമസ് ടുച്ചൽ ഇപ്പോഴത്തെ കറണ്ട് കോച്ചാണ്, അണ്ടർ പെർഫോമിംഗ് ആണ്. ആൻഡ് ക്ലോപ്പിനെ കിട്ടത്തില്ല, ഇമ്പോസിബിൾ ആണ് ലിവർപൂളിൽ നിന്നും ക്ലോപ്പിനെ എടുക്കുക. സോ അതിനകത്ത് തന്നെ ഒരു ഫോറിൻ കോച്ചിലോട്ട് നീങ്ങാനായിട്ടുള്ള ചാൻസാണ് കൂടുതൽ കാണുന്നത്. Xabi Alonso, Michel Miguel Sanchez and Inzaghi, ഈ മൂന്ന് പേരുടെ പേര് നല്ലപോലെല്ലാം ലിങ്ക്ഡായി കാണുന്നുണ്ട്. അപ്പോൾ നോക്കാം എന്താവുമെന്ന്. എന്തായാലും തോമസ് ടുച്ചലിന് തൊപ്പി തെറിക്കാനായിട്ടുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട് ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Bayern Munich ടീമിലെ ഇഷ്യൂസ് എന്തായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ജസ്റ്റ് ഒന്ന് പറയുക. All across the pitch issues ഉണ്ട്, നമ്മൾ ഒരു പർട്ടിക്കുലർ പോയിന്റായിട്ട് ബയൺ മ്യൂണിക്കിൻ്റെ ഇഷ്യൂ ആയിട്ട് തോന്നുന്നില്ല. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം.